Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
നിർത്തലാക്കിയ നിലമ്പൂർ റെയിൽവേ പാർസൽ സർവീസ് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളുടെ യോഗം ചേർന്നു. അടുത്ത മാസം 4-ന് നടക്കുന്ന ഔദ്യോഗിക യോഗത്തിൽ പാർസൽ സർവീസ് ഉപയോഗിക്കുന്നവരുടെ ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് യോഗം ചേർന്നത്. നിലമ്പൂർ റെയിൽവേ ആക്ഷൻ കൌൺസിലിന്റെയും ഡിആർയുസിസി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് യൂണിയൻ ഹോട്ടൽ ഹാളിൽ യോഗം വിളിച്ചു ചേർത്തത്. വ്യാപാരികൾ, വ്യവസായികൾ എന്നിവർ നിലമ്പൂർ റെയിൽവേ പാർസൽ സർവീസ് ഉപയോഗിക്കുന്നതിലൂടെ ഗുണം ലഭിക്കുന്നതോടൊപ്പം റെയിൽവേയുടെ വരുമാനത്തിലും വർധനവുണ്ടാകും. ഇക്കാര്യത്തിൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് യോഗത്തിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് നിലമ്പൂരിൽ പ്രാഥമിക യോഗം വിളിച്ചു ചേർത്തത്.
ഓക്കെ, നമ്മൾ റെയിൽവേയുടെ ഒരു DRUCC, divisional railway consultative കമ്മിറ്റിയുടെ മീറ്റിംഗ് ജനുവരി 4-ാം തീയതി പാലക്കാട് ഡിവിഷണൽ ഓഫീസിൽ വെച്ച് കൂടുന്നുണ്ട്. ഡിആർഎമ്മുമായിട്ടുള്ള ഒരു മീറ്റിംഗാണ്, കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മീറ്റിംഗാണ്. അപ്പോൾ അന്നത്തേക്ക് നമുക്ക് നിലമ്പൂരിലുള്ള പാഴ്സൽ സർവീസ് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നത്, എനിക്കൊരു 10-20 വർഷമായിട്ട് പാഴ്സൽ സർവീസ് നിലമ്പൂരിൽ നിന്ന് ഡയറക്റ്റ് ബുക്കിങ്ങുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അതിന്റെ റെയിൽവേയുടെ കാരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് വേണ്ടുന്നത് അതല്ലല്ലോ. നമുക്ക് വേണ്ടത് നമ്മുടെ ഇവിടുത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ സംബന്ധിച്ചോളം, അതായത് നിലമ്പൂരുള്ള വ്യാപാരികളെയോ അല്ലെങ്കിൽ മാനുഫാക്ചറേഴ്സിനെ സംബന്ധിച്ചോളം നമ്മളുടെ സാധനങ്ങൾ കാശ് കുറച്ചിട്ട്, അതായത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് എത്തിക്കേണ്ട സാധനങ്ങളിൽ എത്തിക്കിട്ടുക എന്നുള്ളത്, അതുപോലെ നമ്മൾക്ക് വേണ്ടുന്ന റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ട്രേഡ് ചെയ്യേണ്ട പ്രൊഡക്ട്സ് നമുക്ക് വളരെ പെട്ടെന്ന് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിലമ്പൂർ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഇതിന് വേണ്ടുന്ന രീതിയിൽ നമുക്ക് റെയിൽവേക്ക് ഒരു അവരെ ചോദിക്കുന്നത് എത്ര ക്വാണ്ടിറ്റി ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും, എന്തുമാത്രം ആൾക്കാർ ഇതിനകത്ത് ഉണ്ട്, എത്ര ആൾക്കാർ ഈ സാധനങ്ങൾ അയക്കാനായിട്ട് റെഡി ആയിട്ടുള്ളവരുണ്ട്, ആ ഒരു ഡേറ്റ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റ കൊടുക്കുക, അതൊന്ന് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ മീറ്റിങ്ങിന്റെ നമ്മുടെ പർപ്പസ്.
ഡിആർയുസിസിയിൽ പ്രിയങ്ക ഗാന്ധി എംപിയുടെ പ്രതിനിധിയായ ജോഷുവ കോശി, പി വി അബ്ദുൾ വഹാബ് എംപിയുടെ പ്രതിനിധിയായ അനസ് അത്തിമണ്ണിൽ, റെയിൽവേ ആക്ഷൻ കൌൺസിൽ പ്രതിനിധി ജോർജ് വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. N4 news, Nilambur.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.
PG Medical Trust Hospital, VK Road, Nilambur.